കട്ടപ്പന നഗരസഭ ചെയർപേഴ്സണായി ബീന ടോമി തിരഞ്ഞെടുക്കപ്പെട്ടു. കേവല ഭൂരിപക്ഷം നേടിയാണ് ബീന വിജയിച്ചത്. മുന്നണി ധാരണ പ്രകാരം ഷൈനി സണ്ണി സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുപ്പ് നടത്തിയത്.
UDF മുന്നണി ധാരണ പ്രകാരം ഷൈനി സണ്ണിച്ചെറിയാൻ തൽസ്ഥാനം രാജിവെച്ചതിനെ തുടർന്നാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടത്തിയത്. ഇന്ന് രാവിലെ കോൺഫറൻസ് ഹാളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. 14-ാം വാർഡ് കൗൺസിലർ ജോണി കുളമ്പള്ളിയിൽ UDF സ്ഥാനാർത്ഥിയായി ബീന ടോമിയുടെ പേര് നിർദ്ദേശിച്ചു. ജോയ് വെട്ടിക്കുഴി പിന്താങ്ങി. LDF സ്ഥാനാർത്ഥിയായി സുധർമ്മ മോഹനെ കൗൺസിലർ ബിന്ദുലത രാജു നിർദ്ദേശിച്ചു. ഷാജി കൂത്തോടിയിൽ പിന്താങ്ങി. ബീന ടോമിക്ക് 23 വോട്ടുകളും സുധർമ്മ മോഹന് 9 വോട്ടുകളും ലഭിച്ചു. BJP അംഗങ്ങൾ വോട്ട് അസാധുവാക്കി. 34 അംഗങ്ങളുള്ള കട്ടപ്പന നഗരസഭയിൽ UDF 28, LDF 9, BJP 2 എന്നിങ്ങനെയാണ് കക്ഷിനില. ആദ്യ 3 വർഷം കോൺഗ്രസ് ഐ ഗ്രൂപ്പിൽ നിന്നുള്ള ബീന ജോബിയും ഷൈനി സണ്ണിയും 1.5 വർഷം വീതം അധ്യക്ഷ സ്ഥാനം വഹിച്ചിരുന്നു. പാലിയേറ്റീവ് കെയർ പ്രവർത്തക കൂടിയായ ബീന ടോമി 11-ാം ഡിവിഷൻ കൗൺസിലറാണ്.
ധാരണ പ്രകാരമുള്ള ചെയർപേഴ്സണായി ഞാൻ ഇന്ന് സ്ഥാനമേറ്റിരിക്കുകയാണ്. എൻ്റെ കർത്തവ്യം എന്താണെന്ന് ചോദിച്ചാൽ, മുൻ ചെയർപേഴ്സൺമാർ ചെയ്തു വെച്ചിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങളെല്ലാവരും കൂടെ കൂടി നിന്നുകൊണ്ട് വിജയിപ്പിച്ചെടുക്കണമെന്നാണ് ഞങ്ങളുടെ എല്ലാ ആഗ്രഹം. എല്ലാവരും ഒത്തൊരുമിച്ച് കൊണ്ടുപോയി എല്ലാ കാര്യങ്ങളിലും ഒത്തൊരുമയോടെ മുന്നോട്ട് കൊണ്ടുപോയി ഫണ്ട് ലാപ്സാക്കാതെ ഉള്ള വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കാഴ്ചവെക്കുകയും ചെയ്യും.
മൂന്നാർ LA deputy collector Anil Philip തെരഞ്ഞെടുപ്പിൽ വരണാധികാരിയായി. പുതിയ അധ്യക്ഷയ്ക്ക് ആശംസകളുമായി UDF നേതാക്കളും ബന്ധുക്കളും നാട്ടുകാരും നഗരസഭയിലെത്തിയിരുന്നു. News bureau, Kattappana.